ഒരിക്കൽ ഭോജരാജാവിൻ്റെ രാജസന്നിധിയിൽ കവിയരങ്ങ് നടക്കുകയാണ്. ഭോജരാജാവ് രാമന് തുല്യനാണ്, അദ്ദേഹത്തിൻ്റെ രാജ്യം രാമരാജ്യത്തിന് തുല്യനാണ് എന്ന് ഒരു കവി തൻ്റെ കവിതയിലൂടെ പാടിക്കേൾപ്പിക്കുന്നു. കവിത കേട്ട് എല്ലാവരും കൈയടിക്കണം. എന്നാൽ ആ സമയത്ത് തന്നെ ആ സഭയിലേക്ക് പറന്നു വന്ന ഒരു കാക്ക ആ കവിയുടെ തലയിൽ കാഷ്ടിക്കുന്നു. കോപിഷ്ഠനായ രാജാവ് കാക്കയെ വലയിട്ട് പിടിക്കാൻ കൽപ്പിക്കും. ഉടനെ കാക്ക സംസാരിക്കാൻ തുടങ്ങി. മഹാരാജൻ, എന്നെ പിടിക്കേണ്ട ആവശ്യമില്ല. ഈ കവി കള്ളം പറഞ്ഞതുകൊണ്ടാണ് ഞാൻ അയാളുടെ തലയിൽ കാഷ്ടിച്ചത്. അങ്ങ് രാമന് തുല്യനല്ല, അങ്ങയുടെ രാജ്യം രാമരാജ്യത്തിനും തുല്യമല്ല. അത് വേണമെങ്കിൽ ഞാൻ തെളിയിച്ചു തരാം എന്ന് കാക്ക പറയുന്നു. അങ്ങ് അങ്ങയുടെ മന്ത്രിമാരെയും ഈ കവിയെയും കൂട്ടി എന്നെ അനുഗമിക്കണം. അങ്ങനെ രാജാവും മന്ത്രിമാരും കവിയും കാക്കയെ അനുഗമിക്കാൻ തുടങ്ങി. കാക്ക പറന്നു വന്ന് ഒരു ഗുഹയുടെ പ്രവേശന കവാടത്തിലെത്തി. ഉള്ളിലേക്ക് കടന്നു. ഗുഹയിൽ കുറച്ച് മണ്ണ് കൂട്ടിയിട്ടിട്ടുണ്ടായിരുന്നു. മണ്ണ് മാറ്റാൻ കാക്ക അവരോട് പറയുന്നു. അങ്ങനെ ചെയ്തപ്പോൾ അവർ കാണുന്നത് തിളങ്ങുന്ന രത്നങ്ങളുടെ ഒരു കൂട്ടമാണ്. കാക്ക പറയും, ഇവ രാമൻ്റെ കാലത്തെ രത്നങ്ങളാണ്. ആ കാലത്ത് ഒരു ധനികന് സന്താനങ്ങളില്ലായിരുന്നു. സന്താനങ്ങൾ ഉണ്ടാകുകയാണെങ്കിൽ രാജാവിന് ഒരു കുടം നിറയെ രത്നങ്ങൾ സമർപ്പിക്കാം എന്ന് ആ ധനികൻ നേർന്നു. ഈശ്വരേച്ഛയാൽ ധനികനൊരു കുഞ്ഞ് ജനിക്കുന്നു. ധനികൻ ആ രത്നങ്ങളുമായി രാമൻ്റെ അടുത്തെത്തി. എന്നാൽ തക്ക കാരണമില്ലാതെ ഈ രത്നം സ്വീകരിക്കാൻ രാമൻ കൂട്ടാക്കിയില്ല. നാട്ടിലെ ദരിദ്രർക്ക് ഈ രത്നങ്ങൾ വിതരണം ചെയ്തോളൂ എന്ന് രാജാവ് കൽപ്പിക്കുന്നു. എന്നാൽ രാമരാജ്യത്ത് ദരിദ്രരായ ഒരു മനുഷ്യരും ഉണ്ടായില്ല. രത്നങ്ങൾ ലഭിക്കാൻ ആഗ്രഹമുള്ള ആർക്കെങ്കിലും അത് നൽകുവാൻ രാമൻ പറയുന്നു. എന്നാൽ അധ്വാനിക്കാതെ കിട്ടിയ ധനം സ്വീകരിക്കാൻ രാമരാജ്യത്തിൽ ആരും തന്നെ തയ്യാറായില്ല. അങ്ങനെ ആരും സ്വീകരിക്കാതെ കിടന്ന ആ രത്നങ്ങളാണിത്. കാക്ക പറയുന്നു, രാജാവേ, അങ്ങ് ഒരു കാര്യം കൂടി ശ്രദ്ധിക്കൂ. മന്ത്രിമാരും കവിയും കൈ ചുരുട്ടി പിടിച്ചിരിക്കുകയാണല്ലോ, ആ കൈകളൊന്ന് നിവർത്താൻ പറയൂ എന്ന് പറയും. ഉടനെ രാജാവ് അവരോട് കൈ ചുരു കൈ നിവർത്താൻ പറയും. അവർ അന്നേരം രാജാവ് കാണുന്നത് അവരുടെ കൈകളിലെല്ലാം രത്നങ്ങളാണ്. അതായത് കാക്ക സംസാരിച്ചു കൊണ്ടിരുന്ന അത്രയും സമയം കൊണ്ട് അവരെല്ലാവരും ചില രത്നങ്ങൾ കൈക്കലാക്കി. അതാണ് കയ്യിൽ ചുരുട്ടിപ്പിടിച്ചിട്ടുണ്ടായിരുന്നത്. അന്നേരം കാക്ക പറയും, മഹാരാജാവേ, ഇപ്പോൾ മനസ്സിലായില്ലേ അങ്ങയുടെ രാജ്യവും രാമരാജ്യവും തുല്യമല്ല എന്ന്.
രാമൻ വനവാസം കഴിഞ്ഞ് വന്ന് ഭരണം സ്വീകരിച്ചത് ഭരതന് നൽകിയ വാക്കുപാലിക്കാൻ വേണ്ടി മാത്രമാണ്. ഒരു ഭരണാധികാരി എങ്ങനെ ആയിരിക്കണം എന്ന് ലോകത്തെ പഠിപ്പിക്കാൻ വേണ്ടിയാണ് രാമൻ രാജ്യം ഭരിച്ചത്. ഒരു ഭരണാധികാരിക്ക് ഉറ്റവരില്ല, ഉടയവരില്ല, പ്രജകൾ മാത്രമേയുള്ളൂ. അവരുടെ ക്ഷേമം മാത്രമായിരിക്കണം രാജാവിൻ്റെ ലക്ഷ്യം. അതായത് ഉത്തമ ഭരണാധികാരിക്ക് ഭരണമെന്ന് പറയുന്നത് ഒരു തപസ്സാണ്, ഈശ്വര പൂജയാണ്, ലോകത്തിന് വേണ്ടിയുള്ള ഒരു ആത്മസമർപ്പണം. രാമൻ്റെ ഭരണം അങ്ങനെയായിരുന്നു. രാജധർമ്മം നിറവേറ്റുന്നതിന് വേണ്ടി തൻ്റെ ഇഷ്ടാനിഷ്ടങ്ങളെല്ലാം രാമൻ ഉപേക്ഷിച്ചു. സീതയെ ഉപേക്ഷിച്ചു, അവസാനം ലക്ഷ്മണനെയും വെടിയുന്നു. രാജാവ് ധർമ്മിഷ്ഠനായത് കൊണ്ട് തന്നെ പ്രജകളും വളരെ ധർമ്മിഷ്ഠരായി. രാമരാജ്യം എന്നത് ലോകത്തിൽ പ്രസിദ്ധമായി. രാമരാജ്യം ഏറ്റവും ഉത്തമമായ ഭരണത്തിൻ്റെ പര്യായമായി തീർന്നു. നായകസ്ഥാനത്ത് നിൽക്കാൻ ആഗ്രഹിക്കുന്ന ആർക്കും രാമനൊരു ഉത്തമ മാതൃകയാണ്. രാമൻ്റെ ജീവിതം പഠിച്ചാൽ അവർക്ക് വേണ്ടതെല്ലാം ലഭിക്കുകയും ചെയ്യും.